S S Rajamouli സംവിധാനം ചെയ്യുന്ന ബ്രഹ്മാണ്ഡ ചിത്രമാണ് വാരാണസി. കഴിഞ്ഞ ദിവസമാണ് ചിത്രത്തിന്റെ title launch ഹൈദരാബാദിൽ നടന്നത്. rudra എന്ന നായക കഥാപാത്രമായി mahesh babu എത്തുമ്പോൾ കുംഭ എന്ന വില്ലനായാണ് ചിത്രത്തിൽ prithviraj എത്തുന്നത്. മന്ദാകിനി എന്ന കഥാപാത്രമായി priyanka chopra യും ചിത്രത്തിലെത്തുന്നുണ്ട്. വാരാണസിയുടെ ചിത്രീകരണം പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണിപ്പോൾ. ടൈറ്റിൽ ലോഞ്ചിനെത്തിയ മഹേഷ് ബാബുവിന്റെ പിന്നാലെയാണിപ്പോൾ ആരാധകർ. കഴിഞ്ഞ ഓഗസ്റ്റിൽ അൻപത് വയസ്സ് പൂർത്തിയാക്കിയ mahesh babu ഇപ്പോഴും ചെറുപ്പമായിരിക്കുന്നതാണ് ആരാധകരെ അമ്പരപ്പെടുത്തുന്ന കാര്യം. സന്തൂർ ഡാഡി എന്നാണ് മഹേഷ് ബാബുവിനെ ആരാധകർ ഇപ്പോൾ വിശേഷിപ്പിക്കുന്നത്. അതോടൊപ്പം മഹേഷ് ബാബുവും സംവിധായകൻ രാജമൗലിയും തമ്മിലുള്ള പ്രായവ്യത്യാസവും ആരാധകർ ചർച്ചയാക്കുന്നുണ്ട്. വാരാണസിയുടെ title launch വേദിയിൽ ഇരുവരും ഒരുമിച്ചുണ്ടായിരുന്ന ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലെത്തിയപ്പോഴാണ് ഈ താരതമ്യം കൂടുതൽ ശ്രദ്ധ നേടിയത്. മഹേഷ് ബാബുവിന് അൻപത് വയസ്സും രാജമൗലിക്ക് അൻപത്തിരണ്ട് വയസ്സുമാണ് പ്രായം. ഇരുവരും തമ്മിൽ പ്രായത്തിൽ രണ്ട് വയസ്സിന്റെ നേരിയ അന്തരം മാത്രമേ ഉള്ളൂ. എന്നാൽ പ്രായം വളരെ അടുത്തായിരിക്കുമ്പോഴും പൊതുവേദികളിൽ കാണുമ്പോൾ മഹേഷ് ബാബുവിനേക്കാൾ പ്രായക്കൂടുതൽ രാജമൗലിക്ക് തോന്നിക്കുന്നുണ്ടെന്നാണ് ആരാധകരുടെ കണ്ടെത്തൽ. കൃത്യമായ വ്യായാമത്തിലൂടെയും ഡയറ്റിലൂടെയും mahesh babu ഇപ്പോഴും ഒരു യുവാവിനെ പോലെ ഇരിക്കുന്നു. പലപ്പോഴും അത്ഭുതമായി തോന്നിയിട്ടുള്ള കാര്യമാണ് mahesh babu എങ്ങനെ ഇങ്ങനെ യങ്ങായിരിക്കുന്നുവെന്ന്. അൻപത് വയസ്സ് കഴിഞ്ഞു, പൃഥ്വിയേക്കാളും ഏഴ് വയസ്സിന് മൂത്തതാണ്, എങ്ങനെയാണോ എന്തോ. ഇതെല്ലാം കമന്റുകളാണ്. നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള പൃഥ്വിരാജിനെയും പ്രിയങ്കയെക്കാളും ചെറുപ്പമാണല്ലോ അൻപതുകാരനായ mahesh babu. ഇവരൊക്കെ ഇത്ര ചെറുപ്പമായിരിക്കാൻ എന്താണാവോ കഴിക്കുന്നത് എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്ന കമന്റുകൾ.